സോ നിങ്ങളിപ്പം പിന്നെ എത്ര സ്ട്രാറ്റജി, ലൈക്ക് എന്താ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര സ്ട്രാറ്റജി നിങ്ങൾ പഠിച്ചു? ലൈക്ക് ഏതൊക്കെ ഇൻസ്ട്രുമെന്റിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രാറ്റജി സെറ്റപ്പുകൾ കാര്യങ്ങൾ കാണിച്ചു തന്നു ഇല്ലേ? സോ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയത് ഏതാണ്?
അതെ, ക്രൂഡ് ഓയിൽ ഉണ്ട്, നാച്ചുറൽ ഗ്യാസ്.
ലൈക്ക് നിങ്ങളുടെ ബാക്ക് ടെസ്റ്റിലോ അല്ലെങ്കിൽ റിയൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തിട്ടോ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയത് ഏതാണ് ഒന്ന് പറഞ്ഞേ.
കോൺഫിഡൻസ് തോന്നിയത് ഇപ്പൊ തൽക്കാലം ക്രൂഡ് ഓയിലും മറ്റേ ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസും എടുത്ത് വെച്ച് നോക്കി. എന്റെ ഇത് ആക്റ്റീവ് ആയത് ഇന്നലെയാണ്. അപ്പൊ ഇന്നലെ ഞാനൊന്ന് ഇരുന്ന് നോക്കി, പിന്നെ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോ അതിനകത്ത് ഒരു നമുക്ക് പേടിക്കാതെ ഒരു കോൺഫിഡൻസ് അതിനകത്തുണ്ട്, ക്രൂഡ് ഓയിലിനും നാച്ചുറൽ ഗ്യാസിനും. ഒരു പേടിയും വേണ്ടാത്തൊരു.
ഓൺലി because എങ്ങനെ ഇറങ്ങിയാലും എങ്ങനെ കറങ്ങി തിരിഞ്ഞു പോയാലും ആ റൂള് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ 10 ട്രേഡ് നിങ്ങൾ എടുത്താൽ അതിനകത്ത് എത്ര എണ്ണം SL നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞേ.
അതെ, വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ.
ഒന്നോ രണ്ടോ, രണ്ടിൽ കൂടുതൽ SL നിങ്ങൾക്ക് അതിനകത്ത് വരും.
അതെ, ഒരു 10 ട്രേഡ് എടുത്ത രണ്ടെണ്ണം മാക്സിമം വരുള്ളൂ.
റിയൽ ട്രേഡ് എടുത്തിട്ടില്ല ആരോ?
റിയൽ ട്രേഡ് എനിക്ക് ആക്റ്റീവായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആരാണ്?
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു സാറേ, ക്രൂഡിലെടുത്ത് കുഴപ്പമില്ല, കുറച്ച് ദിവസമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതെ, ഓക്കെ. സോ ആഫ്റ്റർ ക്ലാസ് ആവശ്യമില്ലാത്ത ട്രേഡുകൾ ഒഴിവായ ആളുകൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ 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 ഞാൻ
ഞാൻ.
ചാടി അതെല്ലാവരും അതിനകത്ത് എല്ലാവരും ഓക്കെ പറയുന്നുണ്ട്.
ഞാനുണ്ട്, ഞാനുണ്ട്.
Very happy for that.
അതിനൊരു thanks ഉണ്ട് സാറേ, കോൺഫിഡൻസ് കിട്ടി.
ഏതാ
അതിനും thanks സാറേ, ഈ ഓവർ trading കിട്ടി.
ആവശ്യമില്ലാത്ത ട്രേഡുകൾ എടുത്ത് വെക്കില്ല.
അത് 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 നിങ്ങളെല്ലാവരും പിന്നെ ഉത്തരം പറഞ്ഞു. I am so happy. അത് മാത്രമാണ് എൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ. ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇന്ന് നിങ്ങളെ പ്രോഫിറ്റബിൾ ആക്കി തരാം അല്ലെങ്കിൽ നാളെ നിങ്ങളെ പ്രോഫിറ്റബിൾ ആക്കി തരാം എന്ന് ഞാൻ പറയില്ല. ബട്ട് ഈ ക്ലാസ് കഴിയുന്ന അന്ന് മുതൽ ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള ലോസുകൾ ഒരാളും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
യെസ്.
യെസ്.
പ്രോഫിറ്റബിൾ നിങ്ങളാവാനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് 6 മാസം നിങ്ങൾ ഇതിന്റെ കൂടെ സ്ട്രഗിൾ ചെയ്തേ മതിയാവുള്ളൂ എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ.
See the fall, see the fall.
Breakout ആയി സാറേ.
എങ്ങനെയുണ്ട്?
ബ്രേക്കോട്ടെ.
ആവട്ടെ, പ്രീമിയം ഭയങ്കരമായിട്ട് കയറിയിട്ടില്ല. Let's see, നോക്കാം നമുക്ക്. പോട്ടെ, ആശാൻ പോവാണെങ്കിൽ പോണത്ര പോട്ടെ. ഇനി പ്രീമിയം കൂടും. ഒന്ന് നിന്നിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പ്രീമിയം കൂടും.
ചെയ്തൂടെ ടാർഗറ്റ് ഇട്ടേ?
ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ do close ചെയ്തേരെ. ഞാനും ഇത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഞാനും ആ ഒരു ടാർഗറ്റ് പിന്നെ ഇതിനെയാണ് വെച്ചിട്ടുള്ളത്. Let's see എന്താ നമ്മളുടെ ഗ്യാപ്പിനെയാണ് വെച്ചിട്ടുള്ളത്.
nifty ഗ്യാപ്പ് ഫില്ല് ചെയ്തു. അല്ല, ഗ്യാപ്പ് ഏകദേശം ഫില്ല് ചെയ്യാൻ. Okay, target.
അപ്പൊ സാർ മേളിലോട്ട് പോകുന്നാണോ പറയുന്നത്?
മുകളിലോട്ട് പോകും എന്നുള്ളതല്ല, നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തി നമ്മൾ ഇറങ്ങുന്നു, that's fine, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ എന്റെ ടാർഗറ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെവലാണ്. ഇങ്ങോട്ടേക്ക് മാർക്കറ്റ് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഹാപ്പിയാണ് ഞാൻ. But at the same time ഇവിടെ nifty എന്താവുന്നുണ്ട്, nifty പ്രോപ്പറായിട്ട് ഗ്യാപ്പിനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. സോ നോക്കാം, നമുക്ക് ഈ ഒരു ക്യാൻഡിൽ എന്താ ചെയ്യണമെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. കുഴപ്പമില്ല, നമുക്ക് പിന്നെ അത്യാവശ്യം മോശമില്ലാത്ത എന്നുള്ളതല്ല, അത്യാവശ്യം അടിപൊളി ഒരു പ്രോഫിറ്റ് കിട്ടിയതാണ്. സോ ഇനി ഇത് ലോസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, നമ്മൾ ഏറ്റെടുക്കാൻ റെഡിയാണ്. എൻ്റെ കണ്ടീഷനിൽ ട്രേഡ് വന്നു, ഞാൻ എടുത്തു, എൻ്റെ ടാർഗറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്തു, ടാർഗറ്റിലേക്ക് എത്തിയില്ല, SL കൊടുക്കാൻ ഞാൻ റെഡിയാണ്. മേ ബി ഞാൻ എൻ്റെ കോസ്റ്റിൽ ഞാൻ അതിനെ ബുക്ക് ചെയ്യും. സോ ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം യാ
സാറേ, ഞാൻ ഇപ്പൊ സാറ് ഗ്യാപ്പ് ഫില്ലിങ് വരല്ലേ ടാർഗറ്റ് വെച്ച്?
യെസ്
ഞാൻ nifty യിൽ എടുത്തിട്ട് 22,700 ഒരു സപ്പോർട്ടായിട്ട് വരച്ചിട്ടുണ്ടേ. 22,700, 22,700. അപ്പൊ ഞാൻ ഗ്യാപ്പ് ഫില്ലല്ല ടാർഗറ്റ് ചെയ്തേ. അപ്പോ ആ സപ്പോർട്ട് വരെ ടാർഗറ്റ് ക്ലോസ് ചെയ്തുകൂടെ? ഫില്ല് ചെയ്യുന്ന?
സോ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എവിടെയാണോ ടാർഗറ്റ് ആയിട്ട് എടുക്കുന്നത് ആ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സലീംകുമാർ പറഞ്ഞ പോലെ ഏട്ടം വരെ നോക്കരുത്, ബുക്ക് ചെയ്തിട്ട് മാറിക്കൂടാ. അതൊരു ഹാബിറ്റ് ആയിട്ട് എടുക്കുക.
സാർ, നമ്മള് മറ്റേ ക്രൂഡ് ഓയിൽ എടുക്കലില്ലേ,
യാ
അത് നമ്മൾ ഫോറക്സിന്റെ ഇതിലും നമ്മ എടുക്കുന്നില്ല.
ഇല്ല, അതേ സ്ട്രാറ്റജി വെച്ചിട്ട് എക്സിനസിൽ നിങ്ങൾ നോക്കണ്ട, അത് നോക്കിയിട്ട് പിന്നെ അത് വെച്ചിട്ട് ഇതിനകത്ത് മാത്രം നോക്കിയാൽ മതി. ഇതിനകത്താ നമ്മളുടെ MCXൽ മാത്രം നോക്കിയാൽ മതി. It's all about time frame, right? So എക്സിനസിലാവുമ്പോൾ നമുക്ക് പിന്നെ ഇന്റർനാഷണൽ ക്രൂഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ US oil എന്നുള്ള സെഗ്മെന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ഫ്രെയിം നമുക്ക് സ്യൂട്ട് ആവില്ല. സോ ആ സ്ട്രാറ്റജി
അത് നമ്മൾ എതിലാ ട്രേഡ് എടുക്കേണ്ടതും എക്സിനസിന് മറ്റേതിലാ?
എക്സിനസിലല്ല, ലൈക്ക് നമ്മളുടെ ഫയേഴ്സിലാവാം, അലൈസ് ബ്ലൂവിലാവാം. സോ നമ്മളുടെ ഇന്ത്യൻ ബ്രോക്കറിൽ എടുക്കുക കേട്ടോ,
ആ, അതില് MCX അല്ലേ? അപ്പൊ നമ്മൾ അതില് ഫ്യൂച്ചേഴ്സ് നമ്മൾ ആഡ് ചെയ്യണം.
MCX. യാ,
നമ്മൾ എങ്ങനെ ആഡ് ചെയ്യേണ്ടത്? ഫ്യൂച്ചേഴ്സ് ആണോ അതോ
അന്ന് ഞാൻ കാണിച്ചു തന്നല്ലേ, ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നല്ലേ, നവംബർ ഫ്യൂച്ചേഴ്സ് ആഡ് ചെയ്യുക. November futures in the sense ഫ്യൂച്ചേഴ്സിന് add ചെയ്യാം.
ആ, അതിൽ കുറെ കാണിക്കണ്ടല്ലോ, മറ്റേ UK ഓയിലും മറ്റേ US
ഇല്ല, അത് എക്സിനസിലല്ലേ.
ആ XNSല്.
സോ എക്സിനസിൽ നോക്കണ്ട, അതാ ഞാൻ പറഞ്ഞ എക്സിനസിൽ സ്ട്രാറ്റജി പ്രകാരം നോക്കണ്ട, സ്ട്രാറ്റജി പ്രകാരം only in MCX. Fine, okay.
അതിന്റെ ചാർട്ട് നമുക്ക് trading വ്യൂലെല്ലാം ഇട്ടൂടെ?
അതിന്റെ ചാർട്ട് നമുക്ക് trading വ്യൂ തന്നെ കിട്ടും, MCX നോക്കിയാൽ മതി കേട്ടോ.
ആ ആ.
നാച്ചുറൽ ഗ്യാസ് അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൈഡിലായിട്ട് MCX എന്നുള്ളത് കാണിക്കും. സോ MCXന്റെ ചാർട്ടിൽ നോക്കിയാൽ മതി. ആൻഡ് ഓൾസോ ബെറ്റർ നിങ്ങളുടെ ബ്രോക്കറുടെ ചാർട്ടിൽ നോക്കുകയാണ് ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. പ്രീമിയം കൂടുന്നുണ്ടോ? യെസ്, ചെറുതായിട്ടൊന്ന് പുഷായി അല്ലേ?
സാർ, ഇപ്പൊ bank nifty എടുത്ത ട്രേഡിൽ പാർഷ്യൽസ് എടുത്ത ആ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഇല്ലേ? 49 340 350 റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് ഇല്ലേ?
ആ.
അല്ല, അവിടെ പാർഷ്യൽസ് എടുത്തില്ല ഇപ്പൊ?
ഏയ്, ആ പരിപാടിയൊന്നുമില്ല എനിക്ക്.
പാർഷ്യൽസ് ഇല്ല.
ആ പരിപാടിയൊന്നുമില്ല. ഒന്നെങ്കിൽ കംപ്ലീറ്റ് ബുക്ക് ഔട്ട് ചെയ്തിട്ട് മാറിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇവിടെ വരട്ടെ, ഇവൻ ടച്ച് ചെയ്യട്ടെ.
ആ സാർ, അതുപോലെ നമ്മ പ്രീമിയത്തിൽ ഇപ്പൊ സാർ വെച്ച റേഞ്ചിൽ എത്തണമെന്നില്ല നമ്മളെ.
പ്രീമിയത്തിൽ എത്തില്ല, പ്രീമിയത്തിൽ സംടൈംസ് എത്തില്ല. ഇപ്പം ഈ ഒരു ഫോൾ ഉണ്ടായിട്ട് പ്രീമിയം ഷാർപ്പായിട്ട് കൂടേണ്ടതാണ്, ബട്ട് എത്തിയിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? സംടൈംസ് അങ്ങനെയും വരും.
ഓക്കെ.
സോ ഇപ്പൊ ഒരു ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ നമ്മളിപ്പോ ഒരു 20 പോയിന്റ്സ് എങ്ങാനും ഒരു പ്രോഫിറ്റ് രീതിയിൽ ബുക്ക് ചെയ്തിട്ട് പിന്നെ മിണ്ടാതിരുന്നാ വൈകുന്നേരം ആകുമ്പോ 200 300 പോയിന്റ്സ് ഒക്കെ കൂടില്ലേ? അങ്ങനെ നോക്കണോ?
എന്തിനാ അത് അതിനൊക്കെ ചെയ്യുന്നത്? എന്തിനാ? നമ്മളൊരു ഫിക്സഡ് ടാർഗറ്റിന് പോവാ, ഒരു ഫിക്സഡ് പിന്നെ ഇതിന് പോവാ. ലൈക്ക് നമുക്കൊരു ഫിക്സഡ് ടാർഗറ്റ് ഉണ്ടായിരിക്കണം, പ്ലസ് അതിന്റെ കൂടെ നമുക്കൊരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് നമുക്ക് ഉണ്ടായിരിക്കണം. That's all. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ മാർക്കറ്റിന്റെ കയ്യിലാണ്. Market may be 1000 point travel ചെയ്തേക്കാം, market may be 10,000 point travel ചെയ്തേക്കാം. ഇതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നമുക്കറിയാൻ പറ്റുന്ന കാര്യം, നമുക്ക് ചെയ്യേണ്ട കാര്യം, നമ്മളുടെ റൂളിൽ നമ്മൾ 110% ആക്യുറേറ്റ് ആവുക. റൂളിനെ ഒരു കാരണവശാലും ബെൻഡ് ചെയ്യാണ്ടിരിക്കുക, ഗ്രീഡി ആവാണ്ടിരിക്കുക. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വൺസ് ഈ ഒരു ട്രേഡ് ഞാൻ ഇപ്പോൾ ക്ലോസ് ചെയ്യും, കാരണം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് യെസ് ഫൈൻ. ഇപ്പൊ നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തി അല്ലേ?
Yes.
We are done. Fine, അത്ര മതി.
ആ, അപ്പൊ ഞാനും എക്സിറ്റ് ചെയ്യട്ടെ?
ഓക്കെ, യെസ്, എക്സിറ്റ് അടിച്ചോളൂ.
Okay, thank you.
കാരണം പിന്നെ ഗ്യാപ്പ് ബോർഡർ ആണ്, ഗ്യാപ്പ് ഫില്ല് ചെയ്തു. ആൻഡ് അത്ര അൾട്രാ നെഗറ്റീവ് ആവേണ്ട സോണിലല്ല bank nifty നിൽക്കുന്നത്. ഞാൻ ഈ ഗ്രൂപ്പിലും കൂടി ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ, എല്ലാവരോടും ഒന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞോട്ടെ. ഓക്കെ ഫൈൻ. മാർക്കറ്റ് ഇനി താഴത്തേക്ക് പോവും, മേ ബി പോയേക്കാം അല്ലേ? ശരിയല്ലേ?
ആ.
മാർക്കറ്റ് ഇനി മേ ബി താഴത്തേക്ക് പോയേക്കാം, ശരിയല്ലേ? എത്ര ആൾക്കാർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്?
അങ്ങനെ തോന്നുന്നുണ്ട് സർ.
തോന്നുന്നുണ്ട്. ഓക്കെ, എത്ര ആൾക്കാർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്? മാർക്കറ്റ് ഇനിയും താഴത്തേക്ക് പോയേക്കാം എന്നുള്ള അഭിപ്രായം എത്ര പേർക്കുണ്ട്?
ആ, എനിക്കുണ്ടല്ലോ.
ഉണ്ട്.
സാർ, അതവിടെ സൈഡ് വൈസ് ആവാനും ചാൻസ് ഉണ്ട്.
സൈഡ് വേസ് ആവാനും ചാൻസ് ഉണ്ട്. ഇപ്പൊ രണ്ടഭിപ്രായമായി. ഇനി പറഞ്ഞേ,
മുകളിലേക്ക് പോയില്ല സാറേ, പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞില്ലേ?
മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് അഭിപ്രായമായി അല്ലേ? ഇപ്പൊ മൊത്തം ടോട്ടൽ മൂന്ന് അഭിപ്രായം വന്നു. ഒന്ന്, മുകളിലേക്ക് റിവേഴ്സ് ആവും. കുറച്ച് ആൾക്കാർ പറഞ്ഞു താഴത്തേക്ക് തന്നെ പോകും. കുറച്ച് ആൾക്കാർ, ഒരാൾ പറഞ്ഞു പിന്നെ സൈഡ് വേസ് ആവാൻ സാധ്യതയുണ്ട്. ഒരാൾ പറഞ്ഞു പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞു തിരിച്ചു പോകാൻ സാധ്യതയുണ്ട് അല്ലേ? ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് സിമ്പിൾ ആയിട്ട് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണ്? നിങ്ങളിൽ ഈ ഒരു ഗ്രൂപ്പിൽ, അതായത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മളുടെ കൂടെ ഇരുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള നിങ്ങൾക്ക് പോലും ഈ ഒരു ചാർട്ടിൽ മൂന്നും മൂന്ന് അഭിപ്രായക്കാരാണ് അല്ലേ? നിങ്ങൾ പോലും മൂന്ന് അഭിപ്രായക്കാരാണ് ഈ ചാർട്ടിലുള്ളത്. സി, ഇതാണ് stock market എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ ചാർട്ടിൽ നിന്നാണ് ബയ്യർ ഉണ്ടായത്, സെല്ലർ ഉണ്ടായത്, സൈഡ് വേസ് ഉണ്ടാക്കിയ ആളുണ്ടായത്, പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായ ആളുണ്ടായത്, റിവേഴ്സൽ ഉണ്ടായ ആളുണ്ടായത്, എല്ലാം ഉണ്ടായത് ഈ ഒരൊറ്റ ചാർട്ടിൽ നിന്നാണ് അല്ലേ? ശരിയല്ലേ?
ആ തന്നെ.
സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് ഇവിടെയല്ലേ? ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എയിം ചെയ്തത് ഇതല്ലേ? സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എയിം ചെയ്തത് ഇതല്ലേ? ഇവിടെ മാർക്കറ്റ് ടച്ച് ചെയ്തു, എക്സിറ്റ്, തീർന്നു പരിപാടി. ഇവിടം മുതൽ ഇവിടം വരെ നിങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ഇവിടം വരെ പോയിക്കോട്ടെ, who case? നിങ്ങൾ എന്തിനാ അതിനെ കുറിച്ച് ആലോചിച്ച് ബേജാറാവണേ? മനസ്സിലാവുന്നുണ്ടോ? മേ ബി നിങ്ങൾക്ക് ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട എന്താണെന്ന് അറിയാം? കൺസിസ്റ്റൻസി എന്നുള്ള കാര്യമാണ്. നിങ്ങളിപ്പോ ഇവിടെ ട്രേഡ് എടുത്തിട്ട് ഇത്രയും വലിയൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേ ഒരു പരിപാടി നിങ്ങൾക്ക് 10 ദിവസം ട്രേഡ് ചെയ്യുമ്പം അതിനകത്ത് 6 ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ട്, 7 ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ വലിയ പ്രോഫിറ്റിലേക്ക് നിങ്ങൾ പിന്നെ എയിം ചെയ്യാൻ നിൽക്കുന്നത്? bank nifty 6000 പോയിന്റ് താഴത്തേക്ക് പോകും, bank nifty 600 പോയിന്റ് താഴത്തേക്ക് പോകും, 700 പോയിന്റ് താഴത്തേക്ക് പോകും. എന്തിനാ ഇതിനെ ചെയ്യാൻ നിൽക്കണേ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണ്? ഞാൻ എപ്പോഴും നോക്കാറ് മാർക്കറ്റിന് മൂവ് ചെയ്യാൻ സ്പേസ് അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. എന്താ ഞാൻ നോക്കാറുള്ളൂ? മാർക്കറ്റിന് ഈ ഒരു പോയിന്റ് നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് വരെ മൂവ് ചെയ്യാൻ സ്പേസ് ഉണ്ടോ? ഓക്കെ, യെസ്, ഇവിടെ ഒരു 250 പോയിന്റിന്റെ സ്പേസ് ഉണ്ട്. എനിക്ക് ഈ 250 പോയിന്റ് സ്പേസ് കിട്ടിയാൽ മതി. ഇതിനകത്ത് മേ ബി ഞാൻ ബുക്ക് ചെയ്യാൻ പോകുന്നത് 30 പോയിന്റ് ആയിരിക്കാം, മേ ബി 60 പോയിന്റ് ആയിരിക്കാം. ബൈ എക്സ്പീരിയൻസ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്കറ്റിൽ പോകുന്ന ഓരോ അരിയും പെറുക്കിയെടുക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? സോ തുടക്കത്തിൽ ഇവിടെ ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതെന്റെ ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെ എടുക്കുക, മാറിക്കോളുക. ഇപ്പൊ സിമ്പിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇന്നത്തെ രാവിലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ
Morning traders. So
okay, ഇവിടെ നോക്കിയേ, നമ്മളിവിടെ ഒരുമിച്ച് ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവലാണിത്.
അവിടെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ആവാൻ പറ്റും. സോ ആ ഒരു ലെവൽ വരെ നമുക്ക് മാറ്റി.
ഫസ്റ്റ് ലെവൽ ഏതാണ്? 22,7 ഈ ഒരു ലെവൽ അല്ലേ?
ഇനി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഈ 500-ന്റെ മുകളിൽ തന്നെയാണ്.
bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ ഏതാ?
സി, മാർക്കറ്റിന്റെ താഴത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളതൊന്നും വറീഡ് ആവണ്ട. ഈ ഒരു റേഞ്ചിന്റെ താഴെ പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ 600 എന്നുള്ള ഈ ഒരു ലെവലാണ്. 600-ന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ മുകളിലേക്കും ചെറിയൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുകളിലേക്കുള്ള മൊമെന്റത്തിനെ വാച്ച് ചെയ്യുക. ഓവറായിട്ടുള്ള അഗ്രസീവ് ആവാൻ നിൽക്കേണ്ട കാര്യമില്ല. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സോ ഈ ഒരു റേഞ്ചിന്റെ താഴെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഡയറക്ഷനിലേക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യുക. So bye.
കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക്? കാണാൻ പറ്റിയോ നമുക്ക്?
Yes.
So പറഞ്ഞിട്ടുള്ള ലെവൽ ഏതായിരുന്നു? ഇതായിരുന്നു. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരും എന്ന് അപ്പുറത്ത് എന്നെ വിശ്വസിച്ച് ട്രേഡ് എടുക്കുന്ന ആ പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ആളുകളുടെ ഗ്രൂപ്പിലും ഏകദേശം അതിന് മുമ്പ് തന്നെ ഞാനിവിടെ മെസ്സേജ് ചെയ്തിട്ടുണ്ട് നമ്മുടെ പബ്ലിക് Telegram ചാനലിൽ ഏത് റേഞ്ചിൽ ആ മാർക്കറ്റ് താഴത്തേക്കുള്ള വ്യൂ എന്നുള്ളത്. സോ അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇവിടെ നോക്കിയേ, 49,480, 49,480 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഫോൾ ഉണ്ടാവും. ആൻഡ് ഇതാണ് അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. And I am not planning as long as of now. ലോങ്ങിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. ആൻഡ് അതുപോലെ തന്നെ മോർണിംഗ് അനാലിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? മുകളിലേക്കാണെന്നുണ്ടെങ്കിലും അഗ്രസീവ് ആവാണ്ടിരിക്കുക. സോ നമ്മളെ സംബന്ധിച്ച് വ്യൂ ആദ്യമേ നമുക്കുണ്ട് മാർക്കറ്റിൽ. ഓക്കെ, ഇങ്ങനെ ഇന്ന കണ്ടീഷനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യും, ഇന്ന ഇന്ന റീസൺസിൽ ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്യും. വ്യൂ നമുക്ക് ആദ്യം ഉണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്യുറേറ്റ് ആണ്. സോ ആ കാര്യം ഞാൻ ചെയ്യുന്നു. അതിനകത്ത് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിനെ ഞാൻ ടാർഗറ്റ് ആയിട്ട് എടുക്കുന്നു. ഞാൻ ഇതിനകത്തുനിന്ന് ഔട്ട്, ഞാൻ മാർക്കറ്റിൽ നിന്ന് തീർന്നു. ഇനി മാർക്കറ്റിൽ ഞാൻ പ്രത്യേകിച്ച് റോളിലൊന്നും ഞാൻ കാത്തിക്കുന്നില്ല. സി, ഇവിടെ മാർക്കറ്റ് മേ ബി വീണ്ടും വന്നിട്ട് എൻ്റെ ടാർഗറ്റിലേക്ക് വന്നേക്കാം, ബിയോണ്ട് my target പോയേക്കാം. ഇതൊക്കെ മാർക്കറ്റിന്റെ കയ്യിലുള്ള കാര്യമാണ്. ബട്ട് എനിക്കറിയാവുന്ന കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു മൊമെന്റം ഒരു എട്ടോ ഒമ്പതോ ക്യാൻഡിൽ ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, in the sense red candle വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മാർക്കറ്റ് ഒരു റിവേഴ്സൽ കാണിക്കാറുണ്ട്. ബാക്ക് ടെസ്റ്റ് നോക്കിയിട്ടുള്ള കാര്യമല്ലേ? അല്ലേ?
അതെ.
നിങ്ങളെ കൂടെ ഇരുത്തി നിങ്ങളെ കൊണ്ട് ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്യിപ്പിച്ചാലേ, ലൈവ് മാർക്കറ്റിൽ ചെയ്യിപ്പിച്ചാലേ, അതിന്റെ ബേസിസിൽ എങ്ങനെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ എക്സിറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? അല്ലേ? സോ അതിന്റെ ടാർഗറ്റ് വന്നു, ക്രൈറ്റീരിയാസ് പ്രകാരം അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സലിന്റെ പ്രോബബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ആ ട്രേഡിനെ പിന്നെ വെച്ചോണ്ടിരിക്കണേ? ഇപ്പൊ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു റേഞ്ച് ആണ് അല്ലേ? അവിടുന്ന് മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകുന്നുണ്ട്, നല്ല കാര്യം. ബട്ട് വൺസ് നമുക്ക് ഈ കോൺഫിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ, ഇൻ the sense ഈ ഒരു ഗെയിം നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ പോകുന്ന കാശൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാന്നേ. സോ തുടക്കത്തിൽ എന്ത് ചെയ്യാ? സ്ട്രിക്റ്റ് ആയിട്ട് റിസ്ക് റിവാർഡിനെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ, ഇൻ the sense നിങ്ങളുടെ ആവശ്യം മേ ബി പിന്നെ കോടീശ്വരനാവുക എന്നുള്ളതായിരിക്കും. ബട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ അതിന്റെ ബേസിസിൽ നിങ്ങൾക്ക് എന്താണോ എടുക്കാൻ പറ്റുന്നത്, ഈസി ആയിട്ട് കിട്ടുന്നത് എന്താണോ അതിനെടുത്തിട്ട് മാർക്കറ്റിൽ നിന്ന് മാറുക. വൺസ് നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മളോട് ഒരിക്കലും പറയാൻ പോകുന്നില്ല നിനക്ക് ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയെ തരുള്ളൂ, നിനക്ക് 200 ക്വാണ്ടിറ്റിയെ ഞാൻ തരുള്ളൂ, 300 ക്വാണ്ടിറ്റി ഞാൻ തരുള്ളൂ എന്ന് മാർക്കറ്റ് നമ്മളോട് പറയാൻ പോകുന്നില്ല. മാർക്കറ്റ് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും തരും.
സോ ട്രേഡ് വൺസ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാലോ, പരിപാടി വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാലോ. നമുക്കറിയണ പരിപാടിയല്ലേ, നമുക്കിതിനൊരു കൃഷിയാക്കിയിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന പരിപാടിയല്ലേ. സോ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുക ആദ്യം, കോൺഫിഡൻസ് ഗെയിൻ ചെയ്യുക ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രോഫിറ്റിനെ ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ പോയിന്റ് സിമ്പിളായിട്ട് മനസ്സിലായോ?
യെസ്.
സോ സൈക്കോളജിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. വൺസ് ഗ്രീഡി ആയി കഴിഞ്ഞാൽ, ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇനിയും ഈ മാർക്കറ്റ് പോവൂലേ എന്നും പറഞ്ഞിട്ട് ഇതിന് ഇവിടെയും ബുക്ക് ചെയ്യാണ്ട് ഇങ്ങോട്ട് കാത്തിരുന്ന് കഴിഞ്ഞാൽ, ഓക്കെ ഫൈൻ, മാർക്കറ്റ് ഇന്ന് പോയി. What if നാളെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു 100 പോയിന്റ് മാർക്കറ്റ് കാണിച്ചു തന്നു, ഇവിടുന്ന് ആ ഓക്കെ തലേ ദിവസം മാർക്കറ്റ് പോയതാണല്ലോ, ഇവിടുന്ന് ഇനിയും ഇത് പോവൂലേ എന്നും പറഞ്ഞാൽ ആ സാധനം ചിലപ്പോൾ തിരിച്ചു പോയിട്ട് SL അടിച്ച് കൈ തരും അല്ലേ?
യെസ്.
സോ ടാർഗറ്റ് എന്ന് പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് എക്സിറ്റ് ആയിക്കോളാം. നിങ്ങൾ ഈ ടാർഗറ്റിനെ പ്ലാൻ ചെയ്തിട്ടല്ലേ ട്രേഡിനെ പ്ലാൻ ചെയ്യണേ. സോ ഗ്രീഡി ആവാണ്ടിരിക്കുക മാർക്കറ്റിൽ, ഒരിക്കലും മാർക്കറ്റിൽ ഗ്രീഡി ആവാണ്ടിരിക്കുക. മാർക്കറ്റിനെ റെസ്പെക്ട് ചെയ്യുക, മാർക്കറ്റിനോട് യുദ്ധം ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റ് തരുന്നത് സന്തോഷത്തോടുകൂടി വാങ്ങിച്ചോളുക, പോയിക്കോളുക. അത് SL ആണെന്നുണ്ടെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക, ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക. ഓവർ എക്സൈറ്റഡ് ആവാനോ അല്ലെങ്കിൽ ഓവറായിട്ട് കുൽസിത പ്രവർത്തികൾ കാണിക്കാനോ നിൽക്കേണ്ട. മാർക്കറ്റിൽ നല്ല പണി തരും. എന്താണ് ആഫ്റ്റർ ക്ലാസ് എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞേ?
മെയിനായിട്ട് ഒരു ട്രേഡ് എടുക്കുമ്പോൾ രണ്ടോട്ടം ആലോചിക്കുന്നുണ്ട് ഇപ്പൊ സാറ് പറഞ്ഞേക്കും.
ഓക്കെ, നല്ല കാര്യം. പിന്നെ
അൺവാണ്ടഡ് ട്രേഡ്സ് ഉണ്ടാവുന്നില്ല.
ഓക്കെ, പിന്നെ അൺവാണ്ടഡ് ട്രേഡ്സ് ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസുകളില്ല, ആവശ്യമില്ലാത്ത ലോസുകൾ വരണില്ല എന്നുള്ളൊരു അർത്ഥമുണ്ട് അല്ലേ?
എക്സാക്ട്ലി.
ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ?
യെസ്.
ഇനി ട്രേഡർ ആവും. ഇതാണ് ട്രേഡർമാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്തത്. അത് മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ കുറച്ച് ദിവസം, അതായത് ഇപ്പം പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ഇരുന്ന് ട്രേഡ് ചെയ്ത ആ ഒരു ദിവസം, നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് ട്രേഡ് ചെയ്ത ആ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് രണ്ടോ മൂന്നോ ദിവസത്തെ ലോസാണ് ഒരു ദിവസം കൊണ്ട് നമ്മൾ റിക്കവർ ചെയ്തെടുത്തത് അല്ലേ? ശരിയല്ലേ? ഫസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ലോസാണ് ഉണ്ടാക്കിയത്, ശരിയല്ലേ? ബട്ട് അതേ ലോസിനെ നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് റിക്കവർ ചെയ്തെടുത്തു. ഇതിനാണ് trading എന്ന് പറയാം. റിസ്ക് റിവാർഡിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോവുക. എന്താണോ ഉണ്ടാക്കുന്ന ലോസുകൾ, ആ ലോസുകൾ ചെറിയ ലോസിൽ നിർത്തുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാർക്കറ്റിനോട് ഗുസ്തി പിടിക്കാണ്ടിരിക്കുക. സോ ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ട്രേഡുകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫൈൻ, നിങ്ങളൊരു ട്രേഡർ ആയി തുടങ്ങി. ആൻഡ് മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നതിന് മുമ്പേ എന്താണ് മാർക്കറ്റിന്റെ സെന്റിമെന്റ് അല്ലെങ്കിൽ എന്താണ് ഡെയിലി ക്യാൻഡിൽ മാർക്കറ്റ് നിങ്ങളോട് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ?
യെസ്, ഏറെക്കുറെ.
ഏറെക്കുറെ.
ഇല്ല, കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്.
ആരിഫ്.
ആ, എന്താ പറഞ്ഞ സാറേ?
ആ
ഞാനിവിടെ, സോറി, ഞാനേ ഡ്യൂട്ടിയിലാണ്.
ആ ഓക്കെ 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 ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി
അതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് പോവും. അപ്പൊ ഞാൻ ചില സമയത്ത് മിസ്സാവും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. സി, മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് എൻ്റെ ക്വസ്റ്റ്യൻ. മാർക്കറ്റിന്റെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ?
ഓ,
മാർക്കറ്റിന്റെ കൂടെ പോകാൻ പറ്റുന്നുണ്ടോ നമുക്ക്?
അതെ, ഇപ്പോഴാണ് മാർക്കറ്റിനെ ഇപ്പൊ നമ്മള് മുമ്പൊക്കെ നമ്മള് എങ്ങോട്ടാണ് ചിന്തിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിരുന്നു പോകാറ്. ഇപ്പൊ കുറച്ചൊക്കെ നമുക്ക് എങ്ങനെയാ മൂവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
മാർക്കറ്റിന്റെ ഡയറക്ഷൻ എന്താവും, അല്ലെങ്കിൽ ഇന്ന ഇന്നൊരു കണ്ടീഷനിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ബാക്കി ട്രേഡൊന്നും അതെ, എവിടെയൊക്കെ സപ്പോർട്ട് എടുക്കും, അല്ലെ എവിടുന്ന് റെസിസ്റ്റൻസിൽ തിരിച്ചു വരും, അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിപ്പോ ഫുൾ ട്രേഡൊന്നും ഫുള്ളായിട്ട് എടുക്കുന്നില്ലെങ്കിലും അതിനുള്ള ധൈര്യം കൂടെ വരാനുണ്ട്.
ട്രേഡ് നമുക്ക് എപ്പോഴും എടുക്കാം. ട്രേഡ് വൺസ് ഒരു ട്രേഡർ ആയി കഴിഞ്ഞാൽ ട്രേഡ് നമുക്ക് എപ്പോഴും എടുക്കാം.
അതെ അതെ
സോ മാർക്കറ്റിനെ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ട്രേഡ് എടുക്കലല്ല.
അതെ അതെ
കാരണം ട്രേഡ് എടുക്കാനായിട്ട് നമുക്ക് ഇനി എൻറ്റയർ ലൈഫ് ബാക്കിയുണ്ട്, 24x7 ബാക്കിയുണ്ട്, 24x5 അല്ലെങ്കിൽ 7 തന്നെ ബാക്കിയുണ്ട് അല്ലേ?
അതെ അതെ
സോ ആദ്യം നമ്മൾ പിന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, ആൻഡ് അതിനുശേഷം മാർക്കറ്റിന് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. സി, അൾട്ടിമേറ്റ്ലി നമ്മളിപ്പം 10 വർഷം കഷ്ടപ്പെട്ട് ലോസ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണെന്ന് വെക്കുക, 10 വർഷവും കണ്ടിന്യൂസ് ആയിട്ട് ലോസ് മാത്രം ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണെന്ന് വെക്കുക. അയാളുടെ ആ 10 വർഷത്തെ ലോസ് റിക്കവർ ചെയ്യാനായിട്ട് മാർക്കറ്റിൽ വെറും 6 മാസം മതി.
അതെ അതെ.
സോ അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ട് പിന്നെ ബേജാറാവണ്ട കേട്ടാ.
ഈ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഇങ്ങനെ കണ്ട് റിവേഴ്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വളരെ കുറച്ച് വീഡിയോസേ കണ്ടിട്ടുള്ളൂ.
ഓക്കെ, അതുകൊണ്ടാണ് ഡൗട്ട് ഇല്ലാത്തത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുഴപ്പമില്ല, ടേക്ക് your time, നമുക്കിരിക്കാം. എഗെയിൻ നമുക്ക് പിന്നെ മാർക്കറ്റിൽ തന്നെ, ലൈവ് മാർക്കറ്റിൽ തന്നെ ഇരിക്കാം. ഞാനത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാം. സി, ഞാൻ 10,000 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ഡൗട്ടുകളുണ്ടോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഞാൻ ചോദിക്കുന്നുണ്ട്. സോ that simply means എൻ്റെ ഭാഗത്ത് ഞാൻ റൈറ്റ് ആണ്. ഞാൻ നിങ്ങളോട് ചെയ്യേണ്ട, ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ എഫേർട്ടാണ്. നാണമെന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നിങ്ങളൊന്നും ട്രേഡർ ആവൂല കേട്ടോ. എല്ലാ കാര്യം ഞാൻ പറഞ്ഞേ, സംശയം ചോദിക്കാൻ നാണം, പിന്നെ മിണ്ടാൻ നാണം, അങ്ങനെ ഒന്നും ആയി കഴിഞ്ഞാൽ ട്രേഡർ ആവൂലേ.
ഇല്ല സാറ്, ഇപ്പൊ എന്ത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാന്നുള്ള ഇതിലാ സാറിന് ഇത്രയും ദിവസം നമുക്ക് മനസ്സിലായത്. എപ്പോ വേണമെങ്കിൽ ചോദിച്ചാൽ സാർ റിപ്ലൈ ചെയ്തു. നമ്മള് ചോദിക്കാത്ത കുറവേ ഉള്ളൂ.
ബട്ട് അതന്നെ ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മള് കാണുന്നതിനനുസരിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ സാറ് ഞങ്ങൾക്ക് തോന്നുന്നല്ലോ, ഞങ്ങൾക്ക് മനസ്സിലാകാത്തല്ല ഞാൻ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ഫൈൻ ഫൈൻ, കുഴപ്പമില്ല.
ബാക്കി.
സി, നിങ്ങൾ സമയമെടുത്ത് കണ്ടോളൂ, സമയമെടുത്ത് ഞാൻ പറഞ്ഞില്ലേ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ എത്തിയിരിക്കും, ഗ്യാരണ്ടീഡ്. നിങ്ങൾ 110% എഫേർട്ട് ഇടുന്ന ആരെങ്കിലും എത്ര പേരുണ്ടോ അത്ര ആൾക്കാരും 6 മാസം കൊണ്ട് എത്തിയിരിക്കും.
ആരെങ്കിലും ചോദിക്കുമ്പോൾ ഓക്കെ ഞാനൊരു ട്രേഡർ ആണ് എന്ന് പറയാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് വിത്തിൻ 6 months നിങ്ങൾ എത്തിയിരിക്കും. നിങ്ങൾ എഫേർട്ട് മാത്രം ഇട്ടാൽ മതി, അതിന് മാത്രം കണ്ടന്റ് അതിനകത്ത് കിടക്കുന്നുണ്ട്. സോ അതിനകത്ത് ഇപ്പം നമ്മൾ എന്തോരം സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ എന്തോരം സെറ്റപ്പുകൾ നമ്മൾ പഠിച്ചു അല്ലേ? bank nifty യിൽ ട്രേഡ് ചെയ്യാനായിട്ട് ആ ഒരു പിന്നെ ഞാനൊരു കോറിലേറ്റഡ് ആയിട്ടുള്ള സെറ്റപ്പ് പറഞ്ഞതില്ലേ, ആ ഒരു സെറ്റപ്പ് മാത്രം പോരെ? നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ? അത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ?
സാറേ, ഗ്യാൻ ബോക്സിന്റെ വീഡിയോ ഉണ്ടായിരുന്നു, അത് ഒന്ന് അടിപൊളിയായിരുന്നു,
അത് ബ്ലാസ്റ്റിംഗ് സെറ്റപ്പ് അല്ലേ?
അടിപൊളി അടിപൊളി.
അസാധ്യമായിട്ട് വർക്കാണ് സെറ്റപ്പാണത്.
അതൊന്നും ആ വീഡിയോ കണ്ട് പിറ്റേന്ന് തന്നെ ആ സെറ്റപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഏകദേശം.
ഇന്നും വന്നിട്ടുണ്ടല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ അതിനൊരു പ്രോപ്പർ വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തത്. ആൻഡ് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാർ പിന്നെ യൂട്യൂബിൽ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ആ വീഡിയോ കണ്ടു നോക്കിയിട്ടില്ല. അപ്പം
അത് സാറേ, എന്താ വെച്ചിട്ട് ആ വീഡിയോയിൽ സാറ് പറഞ്ഞ സെറ്റിങ്സും അത് കഴിഞ്ഞിട്ട് ആ ധ്യാനില് സാറ് ചെയ്തില്ലേ, അതിലുള്ള സെറ്റിങ്സും വ്യത്യാസമുണ്ട്.
ആ ആ
അത് കുറച്ച് നന്നായിട്ട് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അവര് ശ്രദ്ധിച്ചത് കൊണ്ടാണ്, ഞാൻ എന്റെ ശ്രദ്ധയിൽ നിന്ന് പോയത് കൊണ്ടാണ്.
അതാണ് ആൾക്കാർക്ക് ക്ലിയർ ആയത്.
അവര് നല്ല ശ്രദ്ധയുള്ള ആൾക്കാരാണല്ലേ, അപ്പൊ കുറ്റക്കാരൻ ഞാനാണ്. സോ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ കാര്യം? 1.5 ഞാൻ എടുത്തുള്ളത് എന്താണ്? 1.15 15 ഞാൻ എടുത്തിട്ടുള്ളത് എന്താണ്? 0.15 അല്ലേ? 0.15 ഞാൻ എടുത്തിട്ടുള്ളത് എന്തിനാണ്? ഇൻഡെക്സിനാണ്. ഓക്കെ, ഈ സെറ്റിങ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ സെറ്റിങ്സ് വരുന്നത് ഇൻഡെക്സിന് വേണ്ടിയിട്ടാണ്. 1 15 ആണ്. അഗെയിൻ മുകളിലേക്ക് 15 ആണ്. സോ ഇതെന്താണ്? ഇത് പ്രൈസിന്റെ ഹൈ ആണ് അല്ലേ? ഇത് പ്രൈസിന്റെ ലോ ആണ്. അതെവിടെയാ വരുന്നത്? ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്, പ്രീവിയസ് ഡേ ക്യാൻഡിലാണ്. ഇത് ഇന്നത്തെ ദിവസത്തിൽ യാതൊരു റോളും ഇല്ല.
ഓക്കെ,
സോ ഇവിടെ സിമ്പിൾ ആയിട്ട് നമ്മൾ nifty യിൽ ഇത് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസത്തേക്ക് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും മാർക്ക് ചെയ്യുക? ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുന്നു. ഞാനിവിടെ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുന്നു. എഗെയിൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഞാൻ എൻ്റെ ഗ്യാൻ ബോക്സിന് എടുക്കുന്നു. ഈ ഒരു ലോയിൽ നിന്ന് ഈ ഒരു ഹൈയിലേക്ക് ഞാൻ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു വെക്കുന്നു. സോ ഇവിടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാഗ്നറ്റിന് ഓൺ ആയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ തന്നെ ക്യാൻഡിൽ നിന്നോളും. ഹൈയിലെത്തി, ലോയിലെത്തി. സോ അഗെയിൻ ഞാൻ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുന്നു. ഷോ പ്രീമിയം അടിച്ചു കയറിപ്പോയി അല്ലേ?
അടിപൊളിയായിട്ട്.
എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പ്രോഫിറ്റ് തന്നിട്ടല്ലേ പോയേക്കണേ, ലോസ് ഉണ്ടാക്കി തന്നിട്ടൊന്നുമല്ല പോയേക്കണേ. സോ ഫൈൻ, ആ പോട്ടെ,
ഇത് സാറില്ലെങ്കിൽ ഇപ്പൊ ഞാൻ രണ്ടാമത് മൂന്നാമത് ട്രെൻഡ് എടുത്ത് ഉള്ളത് കിട്ടി പ്രോഫിറ്റ് ഒക്കെ കാണുന്നുണ്ടോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ലേ. നമുക്ക് എന്നും ഉണ്ടാക്കാമല്ലോ. നമുക്ക് ഈ കൃഷി വൺസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും ഉണ്ടാക്കാമല്ലോ.
ആ ഒരു കൺസെപ്റ്റ് പണ്ടില്ലായിരുന്നു. സാറിന്റെ ക്ലാസ് കേട്ട് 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 തീരുമാനമായത്.
ആ അതാണ് നല്ലത്, അങ്ങനെയാണ് ആവേണ്ടത്. സോ ട്രേഡ് എടുത്തവരൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് ഇനിയിപ്പം ട്രേഡ് എടുക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും don't worry, നമ്മൾ എഗെയിൻ നമ്മൾ ലൈവിലിരിക്കും. ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ പിന്നെ നമ്മൾ തമ്മിലുള്ള എന്താ പറയുക ആ ഒരു ബന്ധം തുടങ്ങുന്നേ ഉള്ളൂ. ലൈക്ക് നമ്മൾ ഇരുന്നുകൊണ്ടേയിരിക്കും.
ലൈക്ക് ഇപ്പൊ ഇനി അടുത്ത ആഴ്ച നമുക്ക് ഇരിക്കാം ലൈവ്. ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഞാൻ പറയാം. തൊണ്ടവേദന ശരിക്കും ഒന്ന് മാറിക്കോട്ടെ, ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഉണ്ട്. സോ വൺസ് അത് കഴിഞ്ഞതിന് ശേഷം, അത് ഓക്കെ ആയതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എഗെയിൻ നമുക്ക് ലൈവിലിരിക്കാം. ഒന്നോ രണ്ടോ ലൈവും കൂടി നമുക്ക് പ്ലാൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് AOT family ആയിട്ട് ഒരുമിച്ചിരിക്കാം കേട്ടോ.
ഓക്കെ.
സോ എഗെയിൻ പറയാണ്, സൈക്കോളജിനെ പ്രോപ്പറായിട്ട് പിന്നെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വൺസ് നിങ്ങളുടെ കോൺഫിഡൻസ് പോയി കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ലോസുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, let's assume നിങ്ങൾ ഫസ്റ്റത്തെ ഡേയിൽ ട്രേഡ് ചെയ്തു, ലോസ് ഉണ്ടാക്കി, ലിമിറ്റഡ് ലോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. രണ്ടാമത്തെ ദിവസവും ലോസ് ഉണ്ടാക്കി, ലിമിറ്റഡ് ലോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. മൂന്നാമത്തെ ദിവസം ലോസ് ഉണ്ടാക്കി, ലിമിറ്റഡ് ലോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസിന് യാതൊരു കുറവും വരില്ല. ബട്ട് നിങ്ങൾ അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് ഒരു ഹ്യൂജ് ലോസ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തോടു കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ പോകും. ഏറ്റവും ഫസ്റ്റ് ഓടി പോകാൻ ആരാന്നറിയാം? ഏറ്റവും ഫസ്റ്റ് പോകാൻ പോകുന്നത് കോൺഫിഡൻസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പാടാ. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ?
Correct sir, correct.
ലോസുകൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയ ലോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസിന് ഒരു കുറവും വരൂല. ഓക്കെ, എൻ്റെ സെറ്റപ്പിൽ വന്നു, ഞാൻ ട്രേഡ് എടുത്തു, ലോസ് കിട്ടി, മിണ്ടാണ്ടിരുന്നു. ആൻഡ് പ്രോഫിറ്റ് ഹ്യൂജ് ആയിട്ടുള്ള ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ നമുക്ക് മാർക്കറ്റിലേക്ക് നോക്കാൻ പേടിയായിരിക്കും. ട്രേഡ് എടുക്കുമ്പോഴേക്ക് വിറവൽ വരും, ശരിയല്ലേ?
ഒരുപാട് തവണ മാറി നിന്നിട്ടുണ്ട് മാർക്കറ്റിൽ.
മാർക്കറ്റിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. സോ ആ ഒരു സിനാരിയോയിലേക്ക് പോവാണ്ടിരിക്കുക, ഹ്യൂജ് ലോസിനെ വലിച്ചു വെക്കാണ്ടിരിക്കുക.